നമസ്കാരം. കാനഡയുടെ സമീപകാല എക്സ്പ്രസ് എൻട്രി നറുക്കെടുപ്പുകൾ വഴി സ്ഥിര താമസത്തിനായി അപേക്ഷിക്കാൻ ആകെ അയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് പേരെയാണ് canada ക്ഷണിച്ചിരിക്കുന്നത്. അതായത് പി ആർ നൽകാൻ ആകെ ആറായിരത്തിൽ താഴെ, ശരിക്കും പറഞ്ഞാൽ അയ്യായിരത്തിന് കുറച്ച് മുകളിലുള്ള ആൾക്കാരെ മാത്രമാണ് ക്ഷണിച്ചിട്ടുള്ളത്. രണ്ട് റൗണ്ടുകളായാണ് canada ഇവരെയൊക്കെ തന്നെയും ക്ഷണിച്ചിരിക്കുന്നതെന്നാണ് അറിയാൻ കഴിയുന്നത്. മാർച്ച് മൂന്നിന് പ്രൊവിൻഷ്യൽ നോമിനി പ്രോഗ്രാം, അതായത് പി എൻ പി പ്രകാരം തന്നെ എഴുന്നൂറ്റി ഇരുപത്തിയഞ്ച് ഉദ്യോഗാർത്ഥികളെ ക്ഷണിച്ചിട്ടുണ്ട്. ഇതിൽ ഉയർന്ന സി ആർ എസ് സ്കോർ, അതായത് അറുന്നൂറ്റി അറുപത്തിയേഴായിരുന്നു. മാർച്ച് ആറിന് ഫ്രഞ്ച് ഭാഷാ വൈദഗ്ധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ നാലായിരത്തി അഞ്ഞൂറ് ഉദ്യോഗാർത്ഥികളെ ക്ഷണിച്ചിരുന്നു. ആവശ്യമായ സി ആർ എസ് സ്കോർ നാനൂറ്റി പത്തായിരുന്നു. ഈ നറുക്കെടുപ്പുകൾ കാണിക്കുന്നത് canada അതിന്റെ സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചയെ സഹായിക്കുന്നതിന് വിദഗ്ധ തൊഴിലാളികളിൽ, പ്രത്യേകിച്ച് ഫ്രഞ്ച് സംസാരിക്കുന്നവരിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു എന്നതാണ്. കാനഡയുടെ പുതിയ പ്രധാനമന്ത്രിയായി മാർക്ക് കാർണിയെ തിരഞ്ഞെടുത്തു. ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് പകരക്കാരനായാണ് ലിബറൽ പാർട്ടി കാർണിയെ തിരഞ്ഞെടുത്തത്. പാർട്ടി തിരഞ്ഞെടുപ്പിൽ എതിരാളി ക്രിസ്റ്റിയ ഫ്രിൻലനെ തോൽപ്പിച്ചാണ് കാർണിയ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് എത്തുന്നത്. എൺപത്തിയാറ് ശതമാനം വോട്ട് നേടിയായിരുന്നു മാർക്ക് കാർണിയുടെ വിജയം. കാര്യമായ രാഷ്ട്രീയ പശ്ചാത്തലമില്ലാത്ത അൻപത്തൊമ്പതുകാരനായ കാർണി ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെയും ബാങ്ക് ഓഫ് കാനഡയുടെയും മുൻ ഗവർണറായിരുന്നു. രാജ്യത്തിന്റെ ഇരുപത്തിനാലാം പ്രധാനമന്ത്രിയാണ് കാർണി ചുമതലയേൽക്കുന്നത്. അതേസമയം അമേരിക്കക്കെതിരായ തീരുവ നടപടികൾ തുടരുമെന്ന് മാർക്ക് കാർണി വ്യക്തമാക്കി. canada ഒരിക്കലും അമേരിക്കയുടെ ഭാഗമാകില്ലെന്ന്, സ്വതന്ത്രവും നിയുക്തവുമായ വ്യാപാരത്തിന് കാനഡയുമായി യു എസ് കൈകോർക്കുന്നതുവരെ പ്രതികാര നടപടികൾ തുടരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ പാർട്ടിയെ പുനരുജ്ജീവിപ്പിക്കാനും ഡൊണാൾഡ് ട്രംപുമായുള്ള വ്യാപാര ചർച്ചകൾക്ക് നേതൃത്വം നൽകാനും തനിക്ക് സാധിക്കുമെന്ന് കാർണി പറഞ്ഞു. കടുത്ത ട്രംപ് വിമർശകനാണ് കാർണി. canada അമേരിക്ക വ്യാപാര തർക്കവും രൂക്ഷമാണ്. അതിനിടയിലാണ് അദ്ദേഹത്തിന്റെ സ്ഥാനാരോഹണം. നീണ്ട ഒൻപത് വർഷത്തെ ഭരണം അവസാനിപ്പിക്കുന്നതിനായി തന്നെ ജനുവരിയിലാണ് പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ പ്രഖ്യാപിച്ചത്. പൊതുസമ്മതി വൻതോതിൽ തന്നെ ഇടിഞ്ഞതോടെ കൂടിയായിരുന്നു ഈ രാജി. ഇതാണ് ലിബറൽ പാർട്ടിയുടെ ഉടനടി തെരഞ്ഞെടുപ്പിന് നയിച്ചത്. കാനഡയിൽ നിന്നും മെക്സിക്കോയിൽ നിന്നുമുള്ള ചില ഉൽപ്പന്നങ്ങൾക്ക് അധിക ഇറക്കുമതി തീരുവ ചുമത്താനുള്ള തീരുമാനം വൈകിപ്പിച്ച് അമേരിക്ക എത്തുന്നു. ഏപ്രിൽ രണ്ട് വരെ അധിക തീരുവ ചുമത്തുന്നതാണ് ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ തീരുമാനം. യു എസ് മെക്സിക്കോ canada വ്യാപാര കരാർ അനുസരിച്ചാണ് ഉൽപ്പന്നങ്ങൾക്ക് ഇരുപത് തീരുവ വിധിച്ചത്. തീരുവ തീരുമാനത്തിലുള്ള ട്രംപിന്റെ മലക്കം മറിച്ചിലിനിടെ അമേരിക്കൻ ഓഹരി വിപണിയിൽ വൻ ഇടിവ് രേഖപ്പെടുത്തി. ട്രംപിന്റെ ഇരുപത്തിയഞ്ച് ശതമാനം വരെയുള്ള തീരുവ നയം ചൊവ്വാഴ്ച പ്രാബല്യത്തിൽ വന്നതിനെ തുടർന്ന് ഓഹരി വിപണിയെ വലിയ തോതിൽ തന്നെ ബാധിക്കുകയായിരുന്നു. ഈ സാഹചര്യം അമേരിക്കയുടെ സാമ്പത്തിക വളർച്ചയെ ബാധിക്കുമെന്നും പണപ്പെരുപ്പം വർദ്ധിപ്പിക്കുമെന്നും സാമ്പത്തിക വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയതോടെ നിലവിൽ വന്ന രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ തീരുവ പ്രഖ്യാപനം നടപ്പിലാക്കുന്നത് ട്രംപ് നീട്ടിവെക്കുകയായിരുന്നു. അയൽ രാജ്യങ്ങൾക്ക് ഉയർന്ന ഇറക്കുമതി തീരുവ ചുമത്തുന്നതിൽ നിന്ന് പിന്മാറാൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വിസമ്മതിച്ചതോടെ യു എസ് ഉൽപ്പന്നങ്ങൾക്കും പ്രതികാര തീരുവ ചുമത്തുമെന്നും കാനഡയും അറിയിച്ചിരുന്നു.